വർഷം 2011. ഓസീസ് ഇതിഹാസം ആദം ഗിൽക്രിസ്റ്റിന്റെ നേതൃത്വത്തിൽ പഞ്ചാബ് IPL-ൽ പടക്കിറങ്ങിയ കാലമാണത്. ഗിൽക്രിസ്റ്റിനൊപ്പം അക്കാലത്ത് paul valthaty എന്നൊരു 27-കാരനാണ് പഞ്ചാബ് ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്തിരുന്നത്. IPL-ൽ പറയാൻ മാത്രം വലിയ കണക്കുകളൊന്നും അന്ന് വാൽത്താട്ടിയുടെ കരിയർ ബുക്കിലില്ല. അതുകൊണ്ട് തന്നെ എതിർ ടീം നായകരൊന്നും അയാളെ കണക്കിൽ പോലും പെടുത്തിയിരുന്നില്ല. 2011 ഏപ്രിൽ 13 മൊഹാലിയിൽ അന്ന് മഹേന്ദ്ര സിംഗ് ധോണിയുടെ ചെന്നൈ സൂപ്പർ കിങ്സ് പഞ്ചാബിനെ നേരിടുകയായിരുന്നു. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ചെന്നൈ അർദ്ധ സെഞ്ചുറി നേടിയ മുരളി വിജയുടെയും എസ് ബദ്രിനാഥിന്റെയും മികവിൽ 188 റൺസ് പടുത്തുയർത്തി. അവസാന ഓവറുകളിൽ കത്തിക്കയറിയ MS ധോണിയും ചെന്നൈ ഇന്നിംഗ്സിന് നിർണായക സംഭാവനകൾ നൽകി. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ പഞ്ചാബ് 5 ഓവറിൽ തന്നെ 50 കടന്നു. എന്നാൽ 6-ാം ഓവറിൽ അവർക്ക് ക്യാപ്റ്റൻ ഗിൽക്രിസ്റ്റിനെ നഷ്ടമായി. paul valthaty ക്രീസിൽ നിലയുറപ്പിക്കാൻ തന്നെ തീരുമാനിച്ചു. ആൽബി മോർക്കലും ടിം സൗത്തിയും ആർ അശ്വിനുമടക്കം ചെന്നൈ നിരയിലെ വൻ തോക്കുകളൊക്കെ അയാളുടെ ബാറ്റിന്റെ ചൂട് ആവോളമറിഞ്ഞു. 7-ാം ഓവറിലെ അവസാന പന്തിൽ വാൽത്താട്ടി അർദ്ധ സെഞ്ചുറിയിൽ തൊട്ടു. അതും വെറും 23 പന്തിൽ. 9 ഫോറും 1 സിക്സും അതിനോടകം അയാളുടെ ബാറ്റിൽ നിന്ന് പ്രവഹിച്ചു കഴിഞ്ഞിരുന്നു. വാൽത്താട്ടിയെ വീഴ്ത്താൻ 10-ാം ഓവറിൽ ധോണി സ്കോട്ട് സ്റ്റെറിസിനെ ആവനാടിയിൽ നിന്ന് പുറത്തെടുത്തു. ആ ഓവറിൽ 1 സിക്സും ഫോറും പായിച്ച് വാൽത്താട്ടി സ്റ്റെറിസിനെ സ്വാഗതം ചെയ്തു. തൊട്ടടുത്ത ഓവറിൽ ഷോൺ മാർച്ച് വീണു. പക്ഷേ വാൽത്താട്ടി മാത്രം ധോണിയൊരുക്കിയ കെണികളിലൊന്നും തലവച്ചില്ല. 11-ാം ഓവറിൽ തന്നെ വാൽത്താട്ടി പഞ്ചാബ് സ്കോർ 100 കടത്തി. പക്ഷേ ഒരു വശത്ത് വിക്കറ്റുകൾ വീണുകൊണ്ടേയിരുന്നു. സണ്ണി സിംഗും അഭിഷേക് നായരും അടുത്തടുത്ത പന്തുകളിൽ കൂടാരം കയറിയതോടെ പഞ്ചാബ് പ്രതിരോധത്തിലായി. ദിനേശ് കാർത്തിക് ക്രീസിലെത്തി. 16-ാം ഓവറിൽ വാൽത്താട്ടി 90 കടന്നു. 17-ാം ഓവർ എറിയാനെത്തിയത് ആൽബി മോർക്കൽ. ആദ്യ പന്തിനെ മിഡ് വിക്കറ്റിലൂടെ അതിർത്തി കടത്തിയ വാൽത്താട്ടി 97-ലെത്തി. സമ്മർദ്ദത്തിന്റെ കൊടുമുടിയിലായിരുന്നിരിക്കണം അയാളപ്പോൾ. പക്ഷേ തൊട്ടടുത്ത പന്തിനെ തേർഡ് മാനിലൂടെ ബൗണ്ടറിയിലേക്ക് അയച്ച് അയാൾ സമ്മർദ്ദത്തെയും ഹെൽമെറ്റിനെയും ഒരുമിച്ച് തലയിൽ നിന്നൂരി. മഹേന്ദ്ര സിംഗ് ധോണി ബൗണ്ടറിയിലേക്ക് തന്നെ നോക്കി നിന്നു. A 100 that you will remember for a very very long time. Commentary ബോക്സിൽ നിന്ന് ഹർഷ ഭോഗലയുടെ ശബ്ദമുയർന്നു. മോർക്കൽ എറിഞ്ഞ മൂന്നാം പന്തിനെയും അതിർത്തി കടത്തി വാൽത്താട്ടി ആ സെഞ്ചുറിക്ക് ഇരട്ടി മധുരം പകർന്നു. വെറും 52 പന്തിലാണെന്ന് അയാൾ മൂന്നക്കം തൊട്ടത്. പിന്നെ ഒരിക്കൽ പോലും ധോണിക്ക് അയാളെ വീഴ്ത്താനായില്ല. 19-ാം ഓവറിലെ ആദ്യ പന്തിൽ ഷദാബ് ബഷീറിനെ സിക്സർ പറത്തി കാർത്തിക് പഞ്ചാബിന് വിജയം സമ്മാനിക്കുമ്പോൾ മൊഹാലി ഗാലറിയിൽ നിന്ന് അന്നുയർന്നു കേട്ടത് ഒരേ ഒരു പേര് മാത്രം, പോൾ ചന്ദ്രശേഖർ വാൽത്താട്ടി. സീസണിൽ പഞ്ചാബ് പ്ലേ ഓഫ് കാണാതെ പുറത്തായെങ്കിലും ഇന്ത്യൻ ക്രിക്കറ്റിൽ തന്റെ പേരിനെ മായ്ച്ചു കളയാനാകാത്ത വിധം അടയാളപ്പെടുത്തിയാണ് വാൽത്താട്ടി ആ സീസൺ അവസാനിപ്പിച്ചത്. ധോണിപ്പടയെ കശക്കിയെറിഞ്ഞ മത്സരം കഴിഞ്ഞ് തൊട്ടടുത്ത പോരാട്ടത്തിൽ 4 വിക്കറ്റും 75 റൺസുമായി വാൽത്താട്ടി ഒരിക്കൽ കൂടി cricket ലോകത്തെ വിസ്മയിപ്പിച്ചു.
സീസണിൽ 35.61 ആവറേജിൽ 463 റൺസാണ് അയാൾ അടിച്ചെടുത്തത്. ഒരു സെഞ്ചുറിയും രണ്ട് അർദ്ധ സെഞ്ചുറിയും പഞ്ചാബ് ജേഴ്സിയിൽ വാൽത്താട്ടി തന്റെ പേരിൽ കുറിച്ചു. എന്നാൽ ആ സീസണിന് ശേഷം വാൽത്താട്ടി എന്ന പേര് cricket ലോകത്ത് ആരും അധികം കേട്ടിട്ടില്ല. പരിക്കും ഫോമില്ലായ്മയും വലച്ച താരം 2012 സീസണിൽ ആകെ 6 മത്സരങ്ങളിലാണ് കളത്തിലിറങ്ങിയത്. അതിലാകെ സ്കോർ ചെയ്തത് 30 റൺസ്. 2013 കളത്തിലിറങ്ങിയത് വെറും ഒരേ ഒരു മത്സരത്തിൽ. വൺ സീസൺ വണ്ടറായിരുന്നെങ്കിലും 2011 വാൽത്താട്ടി cricket ആരാധകർക്കിന്നും ത്രസിപ്പിക്കുന്ന ഓർമ്മയാണ്. വൺ സീസൺ വണ്ടറുകൾ അതിനു മുമ്പും ശേഷവുമൊക്കെ ഒരുപാടുണ്ടായിട്ടുണ്ട് IPL-ൽ. 2008 ഷെയ്ൻ വോണിന്റെ നേതൃത്വത്തിൽ രാജസ്ഥാൻ നടത്തിയ പടയോട്ടത്തിൽ ഉച്ചത്തിൽ മുഴങ്ങിക്കേട്ട പേരായിരുന്നു 26-കാരൻ സ്വപ്നിൽ അസ്നോദ്കറിൻ്റേത്. രാജസ്ഥാൻ കിരീടം ചൂടിയ സീസണിൽ 311 റൺസുമായി അസ്നോദ്കർ പടനയിച്ചവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. അസ്നോദ്കറിന്റെ ഫിയർലെസ് ബാറ്റിംഗ് അക്കാലത്ത് cricket ലോകത്ത് വലിയ ചർച്ചയായി. ദക്ഷിണാഫ്രിക്കൻ നായകൻ ഗ്രെയിം സ്മിത്തും അസ്നോദ്കറുമായിരുന്നു പ്രഥമ സീസണിൽ രാജസ്ഥാന്റെ ഓപ്പണിംഗ് ജോഡി. ഓപ്പണിംഗ് വിക്കറ്റിൽ 418 റൺസാണ് ഇരുവരും ചേർന്ന് രാജസ്ഥാൻ സ്കോർ ബോർഡിന് സംഭാവന നൽകിയത്. രാജസ്ഥാന്റെ കിരീട നേട്ടത്തിൽ ഈ കൂട്ടുകെട്ട് നിർണായക റോളാണ് വഹിച്ചത്. എന്നാൽ തുടർന്ന് വന്ന 3 സീസണുകളിൽ അമ്പേ നിറമങ്ങിയ സ്വപ്നിൽ വൺ സീസൺ വണ്ടറുകളുടെ കൂട്ടത്തിലെ ആദ്യ പേരുകാരനായി. 2009 ഷെയ്ൻ വോണിന്റെ സംഘത്തിലെ വേഗപ്പന്തുകാരൻ കമ്രാൻ ഖാൻ, അതേ സീസണിൽ ഡക്കാൻ ചാർജേഴ്സിനായി കളം നിറഞ്ഞ തിരുമല സെട്ടി സുമൻ, 2010 സീസണിൽ മുംബൈയുടെ ഫൈനൽ പ്രവേശത്തിൽ നിർണായക റോൾ വഹിച്ച സൗരവ് തിവാരി, 2012 കൊൽക്കത്തയെ കിരീടത്തിലേക്ക് നയിച്ച മൻവീന്ദർ ബിസ്ല, 2008 ചെന്നൈ നിരയിലുണ്ടായിരുന്ന മൻപ്രീത് ഗോണി. അങ്ങനെ അങ്ങനെ IPL-ലെ വൺ സീസൺ വണ്ടറുകളുടെ നിരയിങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നു.